ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. PSC പരീക്ഷ ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥിയാണോ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടുപോവുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആ PSC നിങ്ങൾക്ക് നൽകുന്ന OMR sheet എങ്ങനെയാണ് അത് തെറ്റുകൂടാതെ ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ്. ധാരാളം പേർക്ക് ഇതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്നാൽ തന്നെയും നിങ്ങളുടെ OMR invalid ആയി പോകുന്നതാണ് എന്നുള്ള കാര്യം അറിയില്ല എന്ന് തോന്നുന്നു. അതായത് പുതുതായിട്ട് പരീക്ഷ എഴുതുന്നവരാണ്, അവരോടാണ് ഈ കാര്യം പ്രത്യേകം പറയുന്നത് എക്സാമുകളിൽ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ PSCയുടെ യഥാർത്ഥ OMR sheet എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, ഇതാണ് Kerala PSCയുടെ, Kerala public service commission നിങ്ങൾക്ക് നൽകുന്ന OMR ഷീറ്റിൻ്റെ മാതൃക എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ രണ്ട് ഭാഗങ്ങൾ കാണാമല്ലേ? അതുപോലെ തന്നെ അതിന് സെൻറ്ററായിട്ട് ഇങ്ങനെ ഒരു വര പോകുന്നത് നിങ്ങൾക്കിവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു ഭാഗമുണ്ട്, അതുപോലെ തന്നെ ഇവിടെ അതിൻ്റെ രണ്ടാമത്തെ ഭാഗവുമുണ്ട്. അങ്ങനെ രണ്ട് ഭാഗമായിട്ട് നമുക്കിതിനെ പാർട്ട് എ എന്നും പാർട്ട് ബി എന്നും നമുക്ക് ഈ OMR ഷീറ്റിനെ എന്ത് ചെയ്യാം, വിളിക്കാം. ഓക്കെ, പാർട്ട് ബി ഈ ഒരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് Kerala PSCയുടെ OMRൻ്റെ മാതൃക. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ഇതെങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് നോക്കുക. അതായത് നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അതേ കോഡ് തന്നെയാണോ നിങ്ങൾക്ക് ലഭിച്ച OMR ഷീറ്റിന് ഉള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ക്വസ്റ്റ്യൻ ബുക്കിലെറ്റിൽ ഇപ്പോൾ എ ആണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ ആ എയുടെ OMR sheet തന്നെയായിരിക്കണം നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതും. എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളതിലോട്ട് കടക്കുകയാണ്. നിങ്ങൾക്കിവിടെ ഏറ്റവും ലെഫ്റ്റ് സൈഡിൽ കാണാം, ഇവിടെ കണ്ടോ, രജിസ്റ്റർ നമ്പർ എഴുതേണ്ട ഒരു ഭാഗമാണ് ഇവിടെ. സ്റ്റേറ്റ് വൈഡ് എക്സാം ഒക്കെ നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ സെഡ് എന്ന് പറയുന്ന ഒരു കോഡ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, രജിസ്റ്റർ നമ്പറിന് അവിടെ സെഡോ അല്ലെങ്കിൽ എന്താണോ ആ ഒരു ലെറ്റർ അതാദ്യം ഇവിടെ എഴുതുക. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതേണ്ട ഭാഗമാണ്. വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു ഭാഗമാണ് ഈ രജിസ്റ്റർ നമ്പർ എഴുതേണ്ടത്. അതായത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ 1 2 3 4 5 6 അങ്ങനെയാണെന്ന് ഇരിക്കട്ടെ, ഉദാഹരണമാണ് പറയുന്നത്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ 1 2 3 4 5 എന്നാണെങ്കിൽ നിങ്ങൾ ആദ്യം ആ രജിസ്റ്റർ നമ്പർ ഈ ഒരു ബോക്സിൽ എഴുതുക. 1 എന്ന് എഴുതുക ഇവിടെ, പിന്നെ 2 എഴുതുക, പിന്നെ 3 എഴുതുക, പിന്നെ 4 എഴുതുക, 5 എഴുതുക, ശേഷം 6 എഴുതുക. ഇനി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ 1 എന്നെഴുതിയ ആ രജിസ്റ്റർ നമ്പറിന് താഴെയുള്ള ആ 1 എന്നെഴുതിയ രജിസ്റ്റർ നമ്പറിന് താഴെയുള്ള ആ ഒരു കോളം എന്ത് ചെയ്യണം, നിങ്ങൾ ബബിൾ ചെയ്യണം. ഇവിടെ നമ്മൾ 1 എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ 1 എന്ന് കാണുന്നത് കറക്റ്റായിട്ട് ബബിൾ ചെയ്യുക. അതായത് ആ ഒരു ബബിളിൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ബബിൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ അല്ലേ? ഇനി ഇവിടെ 2 എന്നാണല്ലോ നമ്മൾ എഴുതിയിട്ടുള്ളത്. നമ്മുടെ രജിസ്റ്റർ നമ്പറിൻ്റെ 2 ഇവിടെയാണ്. അപ്പം നിങ്ങൾ ഈ 2-ന് നേരെ എന്ത് ചെയ്യുക, ബബിൾ ചെയ്യുക. ശ്രദ്ധിക്കണം, മാറിപ്പോകരുത്. ഇനി 3 എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ 3-ന് നേരെ താഴെ ഉള്ള ഈ ഒരു കോളത്തിൽ കാണുന്ന 3-ന് നേരെ എന്ത് ചെയ്യുക, ബബിൾ ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ബബിൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്ത 4 ആണെങ്കിൽ 4-ന് നേരെ താഴെ. ഇനി 5 ആണെങ്കിൽ 5 എന്ത് ചെയ്യുക, നന്നായിട്ട് ഫില്ല് ചെയ്തിട്ട് തന്നെ ബബിൾ ചെയ്യുക. അടുത്ത 6 ആണെങ്കിൽ 6ഉം ബബിൾ ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ അതിനെ നേരെ താഴോട്ട് വരുന്നു. അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഇവിടെ പലർക്കും കൺഫ്യൂഷൻ വരാറുണ്ട്. അല്ലെങ്കിൽ വെപ്രാളത്തിൽ അവർ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ ഏറ്റവും താഴെയുള്ള ഡേറ്റ് ഓഫ് എക്സാമിനേഷനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാണോ അത് ആദ്യം ഡേ എഴുതുക, പിന്നെ മന്ത് എഴുതുക, പിന്നെ ഇയർ എഴുതുക. ഓക്കെ, നിങ്ങളുടെ ഇയർ എത്രയാണോ അത് ഇയർ ആയിട്ട് എഴുതുക. ഓക്കെ അല്ലേ? അപ്പോൾ അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക. ശേഷം നിങ്ങളുടെ ഏതാണോ കാറ്റഗറി നമ്പർ അല്ലെങ്കിൽ ഏത് പരീക്ഷയാണോ നടക്കുന്നത് അതിൻ്റെ കാറ്റഗറി നമ്പറും ഏത് പരീക്ഷയാണെന്നുള്ളതും എഴുതാനുള്ളൊരു കോളം വരും. അവിടെ അത് ഫില്ല് ചെയ്യുക. ഇനി വീണ്ടും താഴോട്ട് വരുമ്പോൾ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ആണ്. അവിടെ നിങ്ങൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്നത്തെ തീയതി എത്രയാണ്? ഇന്നത്തെ തീയതി 13 എങ്കിൽ 13/7/2024 അല്ലെങ്കിൽ ആ ഡേറ്റ്, പരീക്ഷയുടെ ഡേറ്റ് വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും അവിടെ ഫില്ല് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇനി ഇത് രണ്ട് പാർട്ടാക്കിയിട്ട് പരീക്ഷ കഴിയാൻ നേരത്തെ ഒരു 5 മിനിറ്റ് മുന്നേ ഒരു ബെല്ലടിക്കുന്ന സമയത്ത് ഇത് എന്ത് ചെയ്യുക, പാർട്ട് പാർട്ടാക്കുക. എന്നിട്ട് ഈ ഒരു പാട്ടും ഈ ഒരു പാട്ടും കൊടുക്കുക. ഇനി ഇവിടെ ഇതാ കണ്ടില്ലേ, നിങ്ങളുടെ OMR sheet ഇതാണ്. അപ്പോൾ ഈ OMR ഷീറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഒരു ചോദ്യത്തിന് ഒരു ആൻസർ മാത്രമേ ബബിൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നല്ല, രണ്ട് ആൻസർ ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരം
തെറ്റായി പോകാനും നെഗറ്റീവിലോട്ട് വരാനുള്ള സാധ്യതകളെല്ലാം തെളിഞ്ഞു.
11-ൻ്റെ ആൻസർ എ ആണെങ്കിൽ എ എന്ന് പറയുന്ന കോളം നല്ലപോലെ എന്ത് ചെയ്യുക, പുറത്തോട്ടൊന്നും പോവാതെ മാക്സിമം ഉള്ളിൽ തന്നെ ആക്കിയിട്ട് ബബിൾ ചെയ്യുക. അങ്ങനെ ബബിൾ ചെയ്യുക. ഇങ്ങനെ ടിക്ക് ഇട്ടാലോ അല്ലെങ്കിൽ ഇങ്ങനെ ഇൻറ്റു മാർക്ക് ഇടുന്നതൊക്കെ അതൊക്കെ തെറ്റാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ 36-ാമത് ക്വസ്റ്റ്യൻ ശരിയിട്ടു, അടുത്തതും ശരിയിട്ടു, അങ്ങനെയൊന്നും ചെയ്യരുത്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, ഞാൻ ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യുക, ഇതിനുള്ളിൽ ബബിൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ OMR പരീക്ഷയിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഇൻവിജിലേറ്ററിൻ്റെ സിഗ്നേച്ചറോ, അതായത് ഇൻവിജിലേറ്ററിൻ്റെ സിഗ്നേച്ചർ ഈ ഒരു ഭാഗത്ത് അദ്ദേഹം പേരില്ലാതെ സിഗ്നേച്ചർ എന്ത് ചെയ്യണം, ഇട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ അല്ലേ? അത് നിങ്ങൾ പരീക്ഷ ഹാളിൽ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് ഓർക്കണം. ചിലപ്പോൾ ഇൻവിജിലേറ്റർ മറന്നു പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യണം, അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ ഇവിടെ ഇടാൻ വേണ്ടി പറയണം. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് പരീക്ഷ എഴുതി കുറേ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾക്കുള്ള വീഡിയോ അല്ല, നമ്മൾ ആദ്യമായിട്ടും അങ്ങനെ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ചെയ്തതാണ്. കാരണം കുറേ പേർക്ക് ഡേറ്റ് ഓഫ് ബർത്ത് മാറിപ്പോകാറുണ്ട്, അല്ലെങ്കിൽ രജിസ്റ്റർ നമ്പർ ഫില്ല് ചെയ്യുന്ന സമയത്ത് അവർക്ക് കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. ഉപകാരപ്രദമാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ പുതുതായിട്ട് PSC ഒക്കെ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കല്ലേ. Thank you, thank you for watching.